ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് മീനില്ലാത്ത മീൻ കറി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 500 ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. പിഞ്ച് വെണ്ടയ്ക്ക നോക്കി എടുക്കണം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയ്ക്ക് പകരം നിങ്ങൾക്ക് കോവയ്ക്കയോ വഴുതനങ്ങയോ എടുത്താലും മതി. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, 4 പച്ചമുളക്, 8 അല്ലി ചുമന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 5 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം കൊടംപുളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ഉപ്പ്, 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 2 ടീസ്പൂൺ ആണെങ്കിലും മതി. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കണം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ഞാൻ വറ്റൽമുളകാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അതെല്ലാം ഫ്രൈ ആയി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇത്രയും സാധനങ്ങളൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇത് മൂന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം ഇതിനകത്തിലിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കമൻറ്റുകൾ, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പച്ചമുളകും കൂടി ചേർത്തു. ഇനി നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഈ സമയത്താണ് ഉപ്പിടുന്നത്. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇനി വെണ്ടയ്ക്ക നന്നായിട്ട് മൊരിച്ചൊന്നും എടുക്കണ്ട, പക്ഷേ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം ഈ എണ്ണയിൽ. നിങ്ങൾക്ക് ഈ സമയത്ത് കൂടുതൽ എണ്ണ വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. നമ്മൾ ആദ്യം ഒഴിച്ച 2 ടേബിൾ സ്പൂൺ എണ്ണ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിന് അവസാനം ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അത് കാണണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇപ്പോൾ ഈ സമയത്ത് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ കുത്ത് മാറാൻ വേണ്ടിയിട്ട് ആണ് അത് ആദ്യം ചേർത്ത് അതൊന്ന് മൂപ്പിക്കുന്നത്. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയുടെ മണം ഒന്ന് മാറി വന്നപ്പോഴേക്കും ഇനി അതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ച മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും ഒന്ന് ഇതിനകത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
നമ്മുടെ വീട്ടിലെ വെജിറ്റേറിയൻ ആൾക്കാർ പെട്ടെന്ന് വ്രതവും അങ്ങനെയൊക്കെയുള്ള സമയത്ത് അമ്മമാർക്ക് ഒരു ടെൻഷനാണ്, എന്ത് വെജിറ്റേറിയൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ആ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കൂട്ടാനാണേ. അപ്പോൾ ഇനി ഈ സമയത്ത് ഞാൻ നേരത്തെ എടുത്തു വെച്ച കൊടംപുളി ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. വെണ്ടയ്ക്കയ്ക്ക് കുറച്ച് വേവുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം അതിൽ അത് വേവിക്കേണ്ടി വരും, പെട്ടെന്ന് ആയി വരത്തില്ല. വെണ്ടയ്ക്കല്ലേ സ്ലൈമി ആവില്ലേ എന്നൊക്കെ തോന്നുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ വഴുവഴുപ്പൊന്നും തോന്നില്ല ഈ കറിക്ക്. നിങ്ങളൊന്നൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇപ്പോൾ ഈ സമയത്തൊരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ മൂടി തുറന്ന് നോക്കിയപ്പോൾ അതിൽ വെള്ളം കുറവായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം കഷ്ണങ്ങൾ വെന്തിട്ടില്ല. അപ്പം വെള്ളം കുറച്ചുകൂടെ ആഡ് ചെയ്തിട്ട് അതൊന്നുകൂടെ ഇളക്കി മൂടി വെച്ച് ഒന്നുകൂടെ വേവിക്കണം. വീണ്ടും ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് അടപ്പ് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്ത് നല്ലൊരു മണവും വരുന്നുണ്ട്. ഇപ്പോൾ കുടംപുളിയുടെയൊക്കെ മണമൊക്കെ ഇറങ്ങി നല്ല ഒരു ഫ്ലേവറാണ് ഇപ്പോൾ ഈ സമയത്ത്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് നേരത്തെ പറഞ്ഞ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ തേങ്ങാപ്പാൽ ചേർക്കുവാണ്. 1 കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അത് ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത് ചെറുതായിട്ടൊന്ന് തിള വരണം. ഇപ്പോൾ ഈ തിള വന്നിട്ടുണ്ട്. നമുക്കിനി അടുപ്പൊന്ന് ഓഫ് ചെയ്യാം. ഈ സമയത്ത് അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതേ നമ്മുടെ vendakka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയവും ഞങ്ങളുടെ സന്തോഷമൊക്കെ. അപ്പോൾ once again thank you for watching Kalhana collections.